സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകബ്രഹ്മർഷി സാക്ഷാൽ ബ്രഹ്മത്തിൻ്റെ അതിദിവ്യമായ അത്യത്ഭുതമായിരിക്കുന്ന അവതാരത്തിനെ വർണ്ണിക്കുകയാണ്. പരീക്ഷിത് മഹാരാജാവ് ഏതൊരു ഭഗവാന്റെ കൃപ കൊണ്ടാണോ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ ഭാഗവതം കേൾക്കാൻ ഗംഗാതീരത്ത് വന്നിരുന്നത്, ആ പരീക്ഷത്തിന് കൃഷ്ണകഥകൾ കേൾക്കാനുള്ള എന്തെന്നില്ലാത്ത മോഹം. ശ്രീശുകബ്രഹ്മർഷിക്കും അത് തന്നെ, കൂടെ ഇരിക്കുന്നവർക്കും അത് തന്നെ ലക്ഷ്യം, കൃഷ്ണകഥകൾ മാത്രം. മറ്റു കഥകൾക്കൊന്നും മാധുര്യമില്ലാഞ്ഞിട്ടല്ല, എല്ലാം മധുരമധുരമാണ്. ഭഗവാന്റെ ലീലകളെല്ലാം മധുരമാണെങ്കിലും കൃഷ്ണകഥയുടെ പ്രത്യേകത എന്താ? മധുരാധിപതേ അഖിലം മധുരം. അത് മുഴുവനും മധുരം മാത്രമേ ഉള്ളൂ, അല്പം പോലും മാറ്റിവെക്കാനില്ല എന്നർത്ഥം. അത് മോശം എന്ന് പറയാനില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കാണിച്ചു തരാം, ആ ശ്രീകൃഷ്ണാവതാരം നടക്കണമെങ്കിൽ എവിടെയോ നടന്നാൽ പോരാ, നമ്മുടെ കൂരിരുട്ട് പിടിച്ച നമ്മുടെ ഹൃദയമാകുന്ന ആ തടവറയിൽ തന്നെ ഭഗവാൻ അവതരിക്കണം. കാമക്രോധാദികളെ കൊണ്ട് കൂരിരുട്ട് പിടിച്ച ഈ തടവറയിൽ ഭഗവാൻ നീലക്കല്ലായിട്ട് അവതരിക്കണമെങ്കിൽ അതിനെന്ത് വേണം? അതിനെ ദുഃഖത്തിനെ തപസ്സാക്കി മാറ്റണം. നമുക്കെല്ലാം ഭഗവാൻ ദുഃഖമാണ് തന്നിരിക്കുന്നത്. ദുഃഖത്തിലാണ് നമ്മൾ ജനിച്ചത്, ദുഃഖത്തിലാണ് വളരണത്, ഇനി മരിക്കുന്നതും ദുഃഖത്തിൽ തന്നെയാണ്. ദുഃഖമാണ് നമ്മുടെ സ്ഥായിയായിരിക്കുന്ന ഭാവമെങ്കിൽ ആ ദുഃഖത്തിനെ തപസ്സാക്കി മാറ്റുമ്പോൾ അവിടെ ദാ നീലക്കാർ വർണ്ണൻ്റെ മനോഹരമായിരിക്കുന്ന രൂപം, സ്വയം പ്രകാശത്തിൻ്റെ കിരണം, അത് നമുക്ക് കാണാൻ സാധിക്കും. അതെവിടെയോ അല്ല, നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ അതിനെ നമുക്ക് കാണാൻ പറ്റണില്ല. ആ ആവരണങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ സുന്ദരമായിരിക്കുന്ന ആ രൂപത്തിനെ കാണും നമ്മൾ. ശ്രീകോവിൽ നടയതാ തുറന്നു നിന്നിലേക്കൊഴുകുന്നു സച്ചിദാനന്ദാമൃതം. ആ സച്ചിദാനന്ദാമൃതമായിരിക്കുന്ന ഭഗവത് സ്വരൂപം നമ്മുടെ ഉള്ളിലേക്ക് അങ്ങനെ ഒഴുകി ഒഴുകി വരണമെങ്കിൽ ആ കാരുണ്യ ശ്രീകോവിൽ തുറക്കണം. അതിനുള്ള ഒരേ ഒരു മാർഗം എന്താ? ആ ദേവകീ വസുദേവന്മാർ കാണിച്ചു തന്നതുപോലെ ഭഗവാനെ തന്നെ പരിപൂർണമായിട്ട് ശരണാഗതി അടഞ്ഞു. അതിൻ്റെ ഭാവം എന്തായി?
വായു സുഖസ്പർശ പുണ്യഗന്ധവഹശുചി. ആ സച്ചിദാനന്ദ സുഗന്ധം അവിടെ മുഴുവനും പരക്കാൻ തുടങ്ങി. എവിടെയാണ്? ഒരു തടവറയിൽ മാത്രമാണോ? അല്ല, ത്രൈലോക്യം മുഴുവനും എല്ലാവരും മോഹിച്ചതും കൃഷ്ണാവതാരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. എത്രയോ അവതാരങ്ങൾ എടുത്തപ്പോഴും കിട്ടാത്തതായിരിക്കുന്ന ഒരാനന്ദം എപ്പോഴോ അനുഭവിച്ചു കഴിഞ്ഞിരിക്കണു. ഭഗവാൻ അവതരിക്കാൻ പോണു എന്നറിഞ്ഞ നിമിഷം തന്നെ എല്ലാവരും ആ ആനന്ദത്തിലേക്കായി കഴിഞ്ഞിരിക്കുന്നു. ഭാഗ്യാലിതാ നിന്നിലേക്കൊഴുകുന്നു സച്ചിദാനന്ദാമൃതം. എല്ലാവരും അത് തന്നെയാണ്. ഭാഗ്യം വേണം കൃഷ്ണാവതാരം കേൾക്കാൻ, പാടാൻ, അതിൽ പങ്കെടുക്കാൻ, എല്ലാം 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 ജന്മാന്തര സുഹൃതം. ഇവിടെ ദാ ത്രൈലോക്യവാസികൾ മുഴുവനും ആ സുഹൃതത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴേക്കും നല്ല അഷ്ടമി രോഹിണി ദിവസം ആ പാതിരാത്രിയിൽ ഇടിവെട്ടും മിന്നലും മഴയും എല്ലാമുള്ള സമയത്ത് ദാ ഭഗവാൻ അവതരിച്ചു. ആവിരാസീയതാ പ്രാച്യാം ദിശീന്ദുരുവ പുഷ്കല. ആ കാർമേഘങ്ങളുടെ ഇടയിൽ നിന്ന് പൂർണ്ണചന്ദ്രൻ എങ്ങനെയാണോ അതേപോലെ തം അത്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാരുദായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടലത്തുഷാപരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചങ്കതകങ്കണാദിഭിർ വിരോചമാനം വസുദേവൈക്ഷത. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സസൽ കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം ശംഖം ചക്രം ഗദാ പങ്കജമിവ വിലസും നാല് തൃക്കൈകളോടും സങ്കീർണശ്യാമവർണം ഹരിവപുരമലം പൂരയൻ മംഗളം വാ. ലോകത്തിന് മുഴുവനും മംഗളം കൊടുക്കാനായിക്കൊണ്ടതാ ഭഗവാൻ സർവേശ്വരൻ അവതരിച്ചു. അത്ഭുതം എന്ന ഭാവത്തോടു കൂടി, അത്ഭുതമായിരിക്കുന്ന ബാലനോട് കൂടി, അത്ഭുത രസത്തോടു കൂടി ഇതാ ഭഗവാൻ അവതരിച്ചു. ബ്രഹ്മാവ് ദേവതയായിരിക്കുന്ന ആ രോഹിണി നാളിൽ ചന്ദ്രൻ്റെ പ്രകാശത്തിൽ അഷ്ടമി എന്ന തിഥിയിൽ എല്ലാം ദാ ഭഗവാൻ അവിടെ പ്രത്യക്ഷമായി എന്നാണ്. അല്ലാണ്ട് അമ്മയ്ക്ക് പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. എങ്ങനെയാ ഒരു നദിക്ക് സമുദ്രത്തിനെ ഉൾക്കൊള്ളാൻ സാധിക്കുക? ബ്രഹ്മാണ്ട കോടികൾക്ക് നാഥനായിരിക്കുന്ന ഈശ്വരനെ ഒരമ്മ ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ അത് അപകടമാവും, അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് എന്തേ സർവജഗന്നിവാസ, സർവജഗന്നിവാസനും എവിടെ നിറഞ്ഞിരിക്കണു? നമ്മുടെ ഹൃദയത്തിലേ നിറഞ്ഞിരിക്കണു. ആ ഭഗവാൻ ദാ അവിടെ ഒന്ന് അങ്ങോട്ട് പ്രത്യക്ഷമായി എന്ന് മാത്രം. അമ്മയുടെ മുമ്പിൽ, അച്ഛൻ്റെ മുമ്പിൽ എത്രയോ കാലങ്ങളായി കണ്ണനെ കാണാൻ മോഹിച്ചിരിക്കുന്ന വസുദേവരുടെയും ദേവകിയുടെയും മുമ്പിൽ അങ്ങോട്ട് പ്രത്യക്ഷമാകുമ്പോൾ വസുദേവ ഐക്ഷത, അങ്ങേ തൂണിക്കിടക്കുന്ന വസുദേവർ കണ്ടു. മനസ്സുകൊണ്ട് എത്രയാ പ്രണാമങ്ങൾ അർപ്പിച്ചതെന്ന് കണക്കില്ല, നമസ്കരിക്കാൻ വയ്യ, കയ്യും കാലും ഒക്കെ ബന്ധിച്ചിരിക്കണു. മനസ്സുകൊണ്ട് നമസ്കരിക്കുക മാത്രമല്ല, അനവധി അനവധി ദാനങ്ങളെല്ലാം അദ്ദേഹം ആ ചെങ്ങലക്കെട്ടി കിടന്നുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് എല്ലാം ചെയ്തു. ഭഗവാനെ ഭംഗിയായിട്ട് സ്തുതിച്ചു. കണ്ണാ, എനിക്ക് മനസ്സിലായി അവിടുന്ന് ആരാണെന്ന്. അവിടുന്ന് ഇതാ അനുഭവസ്വരൂപനായിരിക്കുന്ന, ബുദ്ധിയായിരിക്കുന്ന, ദൃക്കായിരിക്കുന്ന, എല്ലാം എല്ലാമായിരിക്കുന്ന ആത്മസ്വരൂപം തന്നെ അവിടുന്ന്. വിദിതോസി ഭവാൻ സാക്ഷാൽ പുരുഷ പ്രകൃതേ പര കേവലാനുഭവാനന്ദസ്വരൂപ സർവബുദ്ധിധൃക്ക്. സകല ജീവരാശികളുടെയും ബുദ്ധിയായിട്ടും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനും സർവേശ്വര നീ തന്നെയാണ്. നിന്നെ ആർക്കാ മനസ്സിലാക്കാൻ സാധിക്കണത്? സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടിക്ക് ശേഷവും എല്ലാം എല്ലാം ലയിക്കുമ്പോഴും അവശേഷിക്കുന്ന നിന്നെ, അകവും പുറവുമില്ലാത്ത നിന്നെ ആർക്കാണ് സർവേശ്വര തിരിച്ചറിയാൻ സാധിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം. നിർഗുണ സ്വരൂപിയാണ്, നിഷ്ക്രിയനാണ്, മായ കൊണ്ട് ഈ സൃഷ്ടിയാദികളെ മുഴുവനും നടത്തുന്നവനാണ് സർവേശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാനെ മനോഹരമായിട്ട് സ്തുതിച്ചു. ഭഗവാന്റെ സ്തുതി, ആ വസുദേവരുടെ സ്തുതിയെല്ലാം കേട്ടപ്പോൾ ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ ദേവകിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാ ദേവകി കാണുന്നത് അതിസുന്ദരമായിരിക്കുന്ന രൂപം, പുരിത്തിരുമുടിയും ഗോപിക്കുറിയും ആ കാരുണ്യം പൊഴിക്കുന്ന കണ്ണുകളും പുഞ്ചിരിക്കുന്ന ആ തൃച്ചുണ്ടകളും മകരകുണ്ടലങ്ങൾ തൂങ്ങുന്നതായിരിക്കുന്ന ആ കാതുകളും തോളറ്റം വരെ ചുരുണ്ട് കിടക്കുന്നതായിരിക്കുന്ന അവിടുത്തെ കേശഭാരങ്ങളും ആ രാജഹംസം പോലെ മനോഹരമായിരിക്കുന്ന അവിടുത്തെ തൃക്കഴുത്തും വിരിഞ്ഞതായിരിക്കുന്ന ആ മാവിടത്തിൽ ശ്രീവത്സം, കൗസ്തുഭം, വനമാലകൾ എന്ന് വേണ്ട എത്ര എത്ര രത്ന സ്വർണ്ണഹാരങ്ങൾ, തോൾവളകൾ, കൈവളകൾ, മോതിരങ്ങൾ, ശംഖചക്രഗതാ പത്മധാരിയായിട്ട് ദാ ഭഗവാൻ അവതരിക്കണു. ദേവകി തന്നോടെ ദുഃഖം കളവാനായി പാലാഴി വർണ്ണനവതരിച്ചു. തൃക്കൈകൾ നാലിലും ശംഖുചക്രത്തോടെ പീതാംബരത്തോടെ കാണായി വന്നു. എന്നിട്ടും എന്ത് പ്രയോജനം? ആ ദേവിക്കൊന്ന് കാണാൻ പറ്റണ്ടേ? കണ്ണ് നിറഞ്ഞൊഴുകണു. എത്രയോ കാലങ്ങളായി ഒരു കുട്ടി ഉണ്ടാവാൻ മോഹിച്ച് ഏഴ് കുട്ടികളും പോയപ്പോൾ അതിൻ്റെ ദുഃഖം മുഴുവനും കാർമേഘങ്ങളെ പോലെ കണ്ണങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ എങ്ങനെയാ കാണാൻ സാധിക്കണത്? മത്സാരഥേ കാണുവതിന്നു ഞാനും കൊതിച്ചിടുന്നു തവ ദിവ്യരൂപം നൽകിയിടുക ഇന്നെനിക്കൊരു ദിവ്യദൃഷ്ടി കാണട്ടെ ഞാൻ കൃഷ്ണ.
കാണട്ടെ ഞാൻ കൃഷ്ണ ഭവൽ സ്വരൂപം. അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ അമ്മയ്ക്ക് കാണാൻ പറ്റണില്ല കണ്ണനെ. കണ്ണാ ഒന്ന് കാണിച്ചു തരണേ, ദിവ്യമായിരിക്കുന്ന ദൃഷ്ടി തരണേ. നമുക്ക് പ്രാർത്ഥിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ കണ്ണിനെ കൊണ്ട് വിഗ്രഹം മാത്രമേ കാണുള്ളൂ. കണ്ണനെ കാണാൻ ഭഗവാൻ അനുഗ്രഹിക്കണം. അവിടുന്ന് തരുന്ന ദൃഷ്ടികളെ കൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. നമസ്കാരം തെല്ലുമാറി നിൽക്ക നീയൻ ബാഷ്പവർഷമേ, ഒന്നു കാണട്ടെ ഞാനെൻ്റെ സച്ചിദാനന്ദ സൂര്യനെ. കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ അമ്മയ്ക്ക് ആ കണ്ണ് തുടയ്ക്കാൻ പറ്റണില്ല. നമസ്കാരം തെല്ലുമാറി നിൽക്ക നീ ബാഷ്പവർഷമേ, ഒന്നു കാണട്ടെ ഞാനെൻ്റെ സച്ചിദാനന്ദ സൂര്യനെ. കണ്ണുനീരെ നീ ഒന്ന് മാറി നിൽക്കുവോ? ആ കണ്ണുനീര് മാറി നിന്നപ്പോൾ ദാ കണ്ടു മഹാപുരുഷ ലക്ഷണങ്ങളോടുകൂടി അല്ല ഭഗവാനെ. അവിടുന്ന് ആരാണ്? അവിടുന്ന് ബ്രഹ്മതത്വം തന്നെ, അഖണ്ഡബോധ തത്വം തന്നെയാണ്. അവിടുന്ന് സ്വയം പ്രകാശ സ്വരൂപനാണ്. അവിടുന്ന് നിർഗുണനാണ്, നിർവികാരനാണ്, പരമകാരുണികനാണ്. ഞാനെന്ന അധ്യാത്മദീപം ഓരോരുത്തരുടെ ഉള്ളിലും ഞാൻ ഞാൻ എന്നങ്ങനെ സ്ഫുരിക്കണത് ഏതൊരു തത്വമാണോ ആ അധ്യാത്മതത്വം തന്നെയാണ് സർവേശ്വര അവിടുന്ന്. പക്ഷേ ഈയുള്ളവൾക്കതിനെ മനസ്സിലാക്കാൻ എന്തേ സാധിക്കാത്തത്? ഈയുള്ളവളുടെ മനസ്സ് മുഴുവനും ഏഴ് കുട്ടികളാണ് നഷ്ടപ്പെട്ടത്. ആ കംസൻ കൺമുമ്പിൽ ആറെണ്ണത്തിനെ തല്ലിക്കൊല്ലുമ്പോൾ ആ ദുഃഖത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണ് നിന്നെ അറിയാൻ സാധിക്കണത്? അതുകൊണ്ട് എനിക്കിതാ ആ കണ്ണനെ ഒന്ന് കിട്ടാനൊരു മോഹം, ഒരിക്കലെങ്കിലും ഒന്ന് ഉമ്മ വയ്ക്കാൻ, ഒന്ന് താരാട്ട് പാടാൻ, ഒന്ന് താ ആ ധന്യം കൊടുക്കാൻ, അതിനൊരു ഭാഗ്യം. ഉപസംഹര വിശ്വാത്മന്നതോ രൂപമലൗകികം. ഈ അലൗകികമായിരിക്കുന്ന രൂപത്തിനെ ഒന്ന് ഉപസംഹരിക്കോ കണ്ണാ. അത് ചോദിക്കുമ്പോഴേക്കും ഭഗവാന് സന്തോഷമായി. ആ അമ്മയ്ക്ക് കുട്ടിയോടുള്ള ഇഷ്ടമാണ് കൂടുതൽ. വസുദേവർ സ്തുതിച്ച പോലെയല്ല അമ്മയുടെ സ്തുതി. അമ്മയുടെ ഉള്ളിൽ മുഴുവനും കുഞ്ഞുങ്ങളോടുള്ള എന്തെന്നില്ലാത്ത മോഹം. ഒരമ്മയ്ക്കല്ലേ അറിയുള്ളൂ. ഏഴെണ്ണം പ്രസവിച്ചിട്ടും ഏഴെണ്ണം കിട്ടാതെ കണ്ട് പോകുമ്പോൾ ആ അമ്മ അനുഭവിച്ച വിഷമം എത്രയുണ്ടാവും? അതെല്ലാം പറയാൻ കണ്ണനോട് മാത്രമേ ഉള്ളൂ. ഭഗവാനോട് അത് പറഞ്ഞോടുകൂടി ഭഗവാൻ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചു, എൻ്റെ പുത്രനായിട്ട് വരണേ, എൻ്റെ പുത്രനായിട്ട് വരണേ. കൃഷ്ണി എന്നും സുതപസ് എന്ന പേരിൽ നിങ്ങൾ മുമ്പ് ജനിച്ചപ്പോൾ അന്ന് പൃശ്നിഗർഭനായിട്ട് ഞാൻ അവതരിച്ചു.
ദിതി അതിഥി കശ്യപന്മാരായിട്ട് നിങ്ങൾ പിന്നീട് അവതരിച്ചപ്പോൾ വാമനമൂർത്തിയായിട്ട് ഞാൻ അവതരിച്ചു. ഇപ്പതാ നിങ്ങൾ മൂന്നാമത് ജന്മമെടുത്തിരിക്കണു വസുദേവരും ദേവകിയുമായിട്ട്. ഇപ്പതാ ഞാൻ അവതരിച്ചിരിക്കണു. ഇപ്പം ഞാനൊരു കൊച്ചു കുട്ടിയായിട്ട് മാറും. എന്നെ കൊണ്ടുപോയിക്കോളൂ അമ്പാടിയിലേക്ക്. അവിടെ ഒരു പെൺകുഞ്ഞുണ്ടായിട്ടുണ്ട്, ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. എന്നെ പുത്രഭാവത്തിലും ബ്രഹ്മഭാവത്തിലും കാണണം. ആദ്യം പുത്രഭാവത്തിൽ കണ്ടോളൂ, പിന്നീട് ഈശ്വരഭാവത്തിൽ കാണാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗ ഭഗവാൻ ബഭൂവ പ്രാകൃത ശിശു. എത്ര പെട്ടെന്നാണ് കൈകാലിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞായിട്ട് മാറി. വസുദേവരുടെയും ദേവകിയുടെയും കൈകാലുകളിലെ ബന്ധനങ്ങളൊക്കെ വിട്ടു എന്ന് മാത്രമല്ല, ഓടി വന്നത് ആ കണ്ണനെ വാരിയെടുത്തപ്പോൾ അവരിതാ ഭഗവാന്റെ മായയിൽ പെട്ടുപോയി. ഇത്രയും നേരം അവർ കണ്ട രൂപമൊക്കെ മറന്നു, തങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മറന്നു. എത്ര പെട്ടെന്നാ മനസ്സിന് മാറ്റം വരുന്നത്. ഇതാണ് ഭഗവാൻ. എത്രമാത്രം വിഷമിച്ചിരിക്കുന്ന മനുഷ്യനും സാന്ത്വനം നൽകാൻ, ശാന്തിയെ നൽകാൻ ഗുരുവായൂരപ്പനല്ലാതെ കണ്ട് വേറെ ആർക്ക് സാധിക്കും? എത്രമാത്രം വിഷമിച്ചോട്ടെ, ഏഴ് മക്കൾ പോയതിൻ്റെ ദുഃഖം മുഴുവനും ആ കൊച്ചുണ്ണി അങ്ങോട്ട് കണ്ടപ്പോഴേക്കും, ആ കറുത്ത ഉണ്ണി അങ്ങോട്ട് കണ്ടപ്പോൾ സകലതും മറന്നു. ആ ഉണ്ണിയെ വാരി നെഞ്ചോട് ചേർക്കുമ്പോൾ ചങ്ങല കെട്ടി കിടക്കണതും കാരാഗ്രഹത്തിൽ കിടക്കണതും കംസനോടുള്ള ഭയവും തൻ്റെ മക്കൾ പോയതും ഒന്നും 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 ഓർമ്മ വന്നില്ല. അതാണ് ഭാഗവതം നമുക്ക് കാണിച്ചു തരിക. കണ്ണനെ കിട്ടുന്നവരെ നമുക്ക് ദുഃഖമുള്ളൂ. എപ്പം നമുക്ക് കണ്ണനെ കയ്യിൽ കിട്ടണോ, നമ്മുടെ മനസ്സിലേക്ക് കിട്ടണോ, പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ ദുഃഖമല്ല നമുക്ക്, പിന്നെ ആനന്ദം മാത്രമേ ഉള്ളൂ. ആ കുട്ടിയെ വാരിയെടുക്കണോ, ഉമ്മ വയ്ക്കണോ, താരാട്ട് പാടണോ, അമ്മിഞ്ഞ കൊടുക്കണോ, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുറച്ച് നേരം അതിലങ്ങനെ ആനന്ദിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും ദാ വസുദേവർ പറഞ്ഞു, അതേ പാതിരാത്രിയിലാ കംസൻ അറിഞ്ഞു വന്ന് ഇതിനെയും കൂടി ശരിയാക്കിയാലോ, ഉള്ളിൽ വല്ലാത്ത ഭയം. അതുകൊണ്ട് വേഗം കൊണ്ടുപോകാൻ ഇതിനെ അമ്പാടിയിലേക്ക്. ആ കുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാരാഗ്രഹത്തിൻ്റെ വാതിക്കലേക്ക് എത്തുമ്പോഴേക്കും വാതിലുകളൊക്കെ തന്നെ തുറന്നു. എന്ന് ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ കിട്ടണോ, ജീവിതത്തിൽ വരുന്നതായിരിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ തടസ്സങ്ങളും വിട്ടൊഴിയണോ ഭാഗവതം നമ്മളോട് പറഞ്ഞു തരാം. ഇതൊക്കെ കഥാരൂപത്തിലല്ലേ നമുക്ക് മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ടാണ് കഥാരൂപത്തിൽ പറയണത്. എപ്പോഴാണോ ഗുരുവായൂരപ്പനെ നമ്മൾ ആശ്രയിക്കണത്, നെഞ്ചോട് ചേർക്കണത്, ആ നിമിഷം നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തെല്ലാം എന്തെല്ലാം പ്രതിബന്ധങ്ങളാ ജീവിതത്തിൽ നമുക്കെന്നും തടസ്സങ്ങളുള്ളൂ, ഏതിനിറങ്ങിയാലും തടസ്സങ്ങളുള്ളൂ. ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായി കിട്ടണോ ഭഗവാനല്ലേ ഹൃദയത്തിലിരിക്കണത്. വെളിച്ചമായിട്ടിരിക്കുമ്പോൾ ബുദ്ധിക്ക് എവിടെയാ ബുദ്ധിമുട്ടുക, മനസ്സിന് എവിടെയാ തെളിമയില്ലാണ്ടിരിക്കുക? എല്ലായിടത്തും തെളിച്ചം കാണിച്ചു കൊണ്ടത് ആ ഭഗവാനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാവൽക്കാരൊക്കെ ഉറങ്ങണു. നല്ല ഇടിവെട്ടും മിന്നലും മഴയും ഇതൊന്നും വസുദേവർ ശ്രദ്ധിക്കണില്ല. തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം ഇറങ്ങുമ്പോൾ സാക്ഷാൽ അനന്തൻ തൻ്റെ ഭണങ്ങൾ വിടർത്തി മുകളിൽ വന്ന് നിന്നു.
പാവം വസുദേവരൊന്നും അറിഞ്ഞിട്ടും കൂടിയില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലോ ഇത്രയും വലിയൊരു സർപ്പം ഫണങ്ങൾ വിടർത്തി നിൽക്കണതൊന്ന് കണ്ടാൽ മതി, അദ്ദേഹം അപ്പോഴേ ബോധം കെട്ട് വീഴും. എത്ര വലിയ ആപത്താണ് നമ്മുടെ പിന്നിലുണ്ടെങ്കിലും ആ ആപത്തൊന്നും അറിയണില്ല നമ്മൾ. അതൊന്നും നമ്മളെ ബാധിക്കാണ്ടിരിക്കണം. അതാണ് ഭാഗവതം കാണിച്ചു തരിക. എന്തെല്ലാം ആപത്ത് നമുക്ക് വന്നോട്ടെ, അത് നമ്മളെ ബാധിക്കാണ്ടിരുന്നാൽ പോരെ. അതിനെന്തേ വേണ്ടൂ? അതിനാ കണ്ണനെ നെഞ്ചോട് ചേർക്കണത്. എപ്പോഴും ഭഗവാനെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഒരപകടം അറിയില്ല നമ്മൾ. അത് നമുക്ക് ബാധിക്കാതെ കണ്ടതാ ആ അനന്തൻ്റെ ശിരസിലുള്ള രത്നത്തിൻ്റെ പ്രകാശം മുമ്പിലേ അങ്ങനെ കാണുന്നു. നല്ല വെളിച്ചം നമുക്ക് കാണുന്നത് മുഴുവനും. ഇതിലേ പൊക്കോളൂ, ഇതിലേ പൊക്കോളൂ. ആപത്തിനെ ഒഴിച്ചുകൊണ്ട് ഭഗവാൻ ആ പ്രകാശം നമുക്ക് കാണിച്ചു തരാം. ഇതിലാതാ വഴി മാർഗം കാണിച്ചു തരണു. ആ കണ്ണനെയും കൊണ്ടതാ ആ കാളിന്ദിയുടെ തീരത്തങ്ങോട്ട് ചെന്നപ്പോൾ യമാനുജാ ഗംഭീരതോയൗഘജവോർമിഭേനില ഭയാനകാവർത്ത ശതാ ശതാകുലാ നദി മാർഗം ദദോ സിന്ധുരിവ ശ്രീയപ്പതേ. ശ്രീശുഭ്രമർഷി പറയാം, പണ്ട് ശ്രീരാമചന്ദ്രൻ്റെ അമ്പങ്ങോട്ട് ചെന്നപ്പോൾ സമുദ്രം വഴിമാറി കൊടുത്തതുപോലെ ഒരു സമുദ്രം പോലെ തിരമാലകളായിട്ട് കറുത്തൊഴുകുന്നതായിരിക്കുന്ന ആ വലിയോ കാ കാളിന്ദി കണ്ണനെ അങ്ങോട്ട് കാണേണ്ട താമസം ഒന്നങ്ങടെ മാറി നിന്നു. തൻ്റെ ആ തിരമാലകൾ ഉയർത്തിയിട്ടൊന്ന് നോക്കി കണ്ണനെ, ഒന്ന് കാണട്ടെ ഞാൻ എൻ്റെ കണ്ണനെ, ഇനി എൻ്റെ മാവിടത്തിലല്ലേ, എൻ്റെ തീരത്തല്ലേ കുഞ്ഞിക്കാല് വെച്ച് ഓടി കളിക്കാനുള്ളത്. ആ ഒരു ഭാവമായിരിക്കും കാളിന്ദിക്കുണ്ടാവുക. എത്രയാ കാളിന്ദി ആ സന്തോഷം അനുഭവിച്ചിട്ടുണ്ടാവുക. അതിൽ കൂടിതാ അല്പം വെള്ളത്തിൽ കൂടി നടന്ന് അക്കരയ്ക്ക് കടന്നപ്പോഴേക്കും മായാഭഗവതിയാകുന്ന ചോറ്റാനിക്കരമ്മ എല്ലാവരെയും കിടത്തി ഉറക്കിയിട്ടുണ്ട്. ആരും അറിഞ്ഞിട്ടില്ല ഭഗവാന്റെ വരവ്. യശോദാ തൽപ്പത്തിലേക്ക് അങ്ങോട്ട് ചെന്നു നന്ദ വസുദേവര്. അവിടെ ചെന്നപ്പോൾ എന്താ, അവിടെ ഒരു പെൺകുഞ്ഞങ്ങനെ കുഞ്ഞുകാലിട്ട് കളിച്ചുകൊണ്ട് കിടക്കണു. യാ യോഗമായാ ജനി നന്ദജായ. കുഞ്ഞിക്കാലിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന യോഗം ആ വിഷ്ണുമായ ഭഗവതിയെ കണ്ടു. ആ കറുത്ത ഉണ്ണിയെ വീണ്ടും വീണ്ടും നെഞ്ചോട് ചേർത്ത് ആ കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം യശോദ തൽപ്പത്തിൽ അങ്ങോട്ട് കിടത്തുമ്പോഴേക്കും ആ പെൺകുഞ്ഞ് കൈവക്കി, അച്ഛാ എന്നെ കൊണ്ടുപോയിക്കോളൂ, ഇനി ഞാനിവിടെ നിൽക്കില്ല, ഏട്ടനുണ്ടെങ്കിൽ ഞാനില്ല, ഞാനും ഏട്ടനും കൂടി ഇവിടെ ആവശ്യമില്ല, അതുകൊണ്ട് ഇനി എൻ്റെ കളികളൊക്കെ മധുരയില, എന്നെ കൊണ്ടുപോയിക്കോളൂ എന്നുള്ള മട്ടിൽ ആ കുഞ്ഞിക്കൈ അങ്ങോട്ട് പൊക്കിയപ്പോൾ ആ വസുദേവര് ആ പെൺകുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പത്മനാഭ സഹോദരി ഏട്ടനെ എഴുന്നള്ളിച്ചതുപോലെ തന്നെ അനന്തൻ കൊടയായിട്ടിതാ ആ പത്മനാഭ സഹോദരിയും എഴുന്നള്ളിച്ചു. കാരാഗ്രഹത്തിൽ ദേവകിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോഴേക്കും അമ്മയ്ക്ക് തോന്നി ഇപ്പം തന്നെ സ്വതേ തന്നെ പേടിച്ചിരിക്കുക പാവം കംസനെ, എത്ര കാലമായെന്നറിയോ, ആസീന പര്യടൻ നശ്നൻ ശയാന പ്രപിപൻ ഭുവൻ, ഏത് സമയത്തും ഇത് മാത്രമേ ഉള്ളൂ. കണ്ണനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ടിരിക്കുന്ന ആ അദ്ദേഹത്തിന് കാളരാത്രി, മഹാരാത്രി, മോഹരാത്രി എന്നൊക്കെ പറയാം. എത്ര ദിവസങ്ങളായി ഉറങ്ങിയിട്ട് നിദ്ര നിശയിങ്കൽ പോലും ഇല്ലാതെയായി, ഒന്നുമില്ലാതെ കണ്ടായി, ആഹാരം കഴിക്കാൻ പറ്റണില്ല. എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്നുള്ള ചിന്തകൾ മാത്രമായിരിക്കുന്ന അദ്ദേഹത്തിന് ഒന്ന് അറിയിച്ചു കൊടുക്കട്ടെ തൻ്റെ ഏട്ടൻ്റെ വരവ്. അത് വിചാരിച്ചായിരിക്കും ബഹിരന്തപുരദ്വാരാ സർവാ പൂർവവതാമൃത തതോ ബാലധ്വനിം ശ്രുത്വാ ഗ്രഹപാലാ സമുദ്ധിത. തൻ്റെ കുഞ്ഞിക്കാലൊന്ന് ഇളക്കിയെന്നാണ്. എൻ്റെ അമ്മയുടെ ശബ്ദം തന്നെ ഹ്രീം എന്നാണ്. ഹ്രീംകാരരൂപിണിയാണ് അമ്മ. ഹേയോ പാതേയ വർജിത ഹ്രീങ്കാരരൂപിണി ഹൃത്യ ഹ്രീം ഹ്രീം. അമ്മ ഭ്രാമരീ ദേവിയാണ്. ഒരു വണ്ടിനെ പോലെയാണ് അമ്മയുടെ ശബ്ദം എന്നാണ്. ഇവിടെ മനോഹരമായിരിക്കുന്ന ആ ശബ്ദം അങ്ങനെ ഉണ്ടാക്കിയപ്പോഴേക്കും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു ആ ഗ്രഹപാലന്മാരായിരിക്കുന്ന കാവൽക്കാരെല്ലാം. എഴുന്നേറ്റതാ കംസമഹാരാജാവിനോട് ചെന്ന് പറഞ്ഞു, എട്ടാമൻ ജനിച്ചു. പറയേണ്ട താമസം ഓടി വന്നു അത്ര അദ്ദേഹം. ഉറങ്ങാത്ത അദ്ദേഹത്തിൻ്റെതാ എഴുന്നേറ്റപ്പോൾ കിരീടമൊക്കെ തെറിച്ചു പോയി, തലമുടിക്കെട്ടൊക്കെ അഴിഞ്ഞു വീണു. ഊരിപ്പിടിച്ച വാളുമായിട്ടതാ ഓടി വന്നു. ആ കാരാഗ്രഹം ചവിട്ടി തുറന്നങ്ങോട്ട് നോക്കുമ്പോൾ ദേവകിയുടെ അവിടെ കിടക്കുന്ന ആ പെൺകുഞ്ഞ് എന്തൊരഴകാ കാണാൻ. അതിനങ്ങോട്ട് കാണാൻ മാത്രമല്ല, അതിൻ്റെ കുഞ്ഞിക്കാലങ്ങോട്ട് പിടിക്കുമ്പോഴേക്കും ആ ദേവകി പാദത്തിൽ വീണ് നമസ്കരിച്ചു. ധാതുമർഹസി മന്ദായ അങ്കേ മാം ചരമാം ഭജാം. ഏട്ടാ, ഇനി ഞാൻ പ്രസവിക്കുമെന്നറിയില്ല, വയസ്സുശിയായി, ഏഴ് കുട്ടികൾ ഇല്ലാണ്ടായി, ഇതൊരു പെൺകുഞ്ഞാണ് ഏട്ടാ, ഇതേട്ടനെ ഒന്നും ചെയ്യില്ല, ഇതിനൊന്ന് തിരിച്ചു തരുമോ? പക്ഷെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ ദേവകിയെ തട്ടിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം ദാ വളരെ വേഗത്തിൽ പോയി. അബോധശിലാപൃഷ്ഠേ സ്വാർത്ഥോന്മൂടിത സൗഹൃദ കംസനാ പെണ്ണിനെ കല്ലിൽ തല്ലുമ്പോളാ കംസാരി സോദരി വിണ്ണിലേറി അദൃശ്യതാനുജാ വിഷ്ണോ സായുധാഷ്ടമഹാഭുജ. എട്ട് കൈകളോട് കൂടിയിട്ട് ദാ ആ സുന്ദരിയായ ദാ അമ്മ ആകാശവീഥിയിൽ എങ്ങനെയാണോ ചിന്താമണി ഗൃഹസ്ഥയായിരിക്കുന്ന ആ അമ്മയുടെ രൂപം എല്ലാവരാലും സ്മരിക്കപ്പെട്ടുകൊണ്ട് ദേവീ ഭാഗവതത്തിൻ്റെ അവസാനം കാണാം അമ്മയെ ഭജിക്കുന്നത്. എത്ര രസമായിട്ടാണ് ആ അമ്മ സിംഹാസനത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യൽഭാനു സഹസ്രാഭാ ചതുർബാഹു സമന്വിത. നാല് കൈയല്ല ഇവിടെ, എട്ട് കൈകളോടുകൂടിയ ദിവ്യങ്ങളായിരിക്കുന്ന ആയുധങ്ങൾ നല്ല തിലകം ധരിച്ചിട്ടുണ്ട്. ആ കാക്കൂന്തലങ്ങനെ ദാ തൂങ്ങിക്കിടക്കണ, ധാരാളമായിട്ട് അങ്ങനെ പടർന്നു കിടക്കണു. നല്ല പൊന്നിൻ കിരീടം, രത്നഖചിതമായിരിക്കുന്ന കിരീടം അങ്ങനെ ധരിച്ചിട്ടുണ്ട്. പുഞ്ചിരിക്കുന്ന അവിടുത്തെ മനോഹരമായിരിക്കുന്ന അവിടുത്തെ തിരുമുഖം, കണ്ടാഭരണങ്ങൾ, അതേപോലെ നല്ലതാ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിരിക്കണു. ആ എട്ട് കൈകളിലും ആയുധങ്ങൾ മാത്രമല്ല, അരമണികളും കിങ്ങിണികളും പാദസരങ്ങളും ഒക്കെ അണിഞ്ഞിട്ട് ഏട്ടനെ പോലെ തന്നെ സുന്ദരിയായിട്ടതാ അമ്മയും ആകാശവീഥിയിൽ സിദ്ധന്മാർ, ചാരണന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, വേതാളന്മാർ എല്ലാവരും പാട്ടുപാടി സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ചിന്താമണി ഗൃഹസ്ഥയായിരിക്കുന്ന അമ്മയുടെ രൂപം ഇങ്ങനെ കണ്ടു. കാണുക മാത്രമല്ല, കിമ്മയാ ഹതയാമന്ത ജാതഖലു തവാന്തകൃത എത്ര കുവാ പൂർവശത്രുമാ ഹിംസി കൃപണാൻ വൃഥ. അരേ ദുരാചാര നൃശംസകംസ പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. അതിഗംഭീരമായിരിക്കുന്ന ഇടിമുഴക്കം പോലത്തെ ഒരു ശബ്ദം അത്ര പുണ്യം ചെയ്തു എന്നാണ് ശ്രീശബ്രഹ്മർഷി പറയാ. അമ്മയുടെ പാദങ്ങളെ പിടിക്കാനൊരു ഭാഗ്യം, അമ്മയുടെ മനോഹരമായിരിക്കുന്ന രൂപത്തിനെ കാണാനൊരു ഭാഗ്യം, അമ്മയുടെ ദാ ഇടിമുഴക്കം പോലെ അമൃതമായിരിക്കുന്ന വാക്കുകൾ കേൾക്കാനൊരു യോഗം, ഇതെല്ലാം നിരന്തരം കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചതിൻ്റെ ഫലം. ഭാഗവതം നമ്മളോട് പറയാ, അമ്മ പോലും ദർശനം കൊടുത്തു അത്രേ. ആർക്കാ അമ്മ ദർശനം കൊടുക്കുന്നത്? എത്രയോ കാലത്തെ പുണ്യം കൊണ്ടാണ് ആ വിന്ധ്യാചല നിവാസിനിയായിരിക്കുന്ന അമ്മ ദർശനം കൊടുക്കുക. ആ അമ്മ ദാ സകല അഹങ്കാരവും ഇല്ലാണ്ടാവുമ്പോഴാണ് വിന്ധ്യാചല നിവാസിനിയായിരിക്കുന്ന അമ്മ ദർശനം കൊടുക്കുക. കംസൻ്റെ ഉള്ളിലെയും അഹങ്കാരം പോയി. ശരിക്കും പറഞ്ഞാൽ പോവാതെ കണ്ട് എങ്ങനെ അമ്മയെ കാണാം? അദ്ദേഹത്തിൻ്റെ ഭയം കൊണ്ട് ഒന്നും തലപൊക്കാൻ വയ്യാതെ കണ്ടായി മാറി. അമ്മയുടെ രൂപം അങ്ങനെ കാണാൻ മാത്രമല്ല, പതുക്കെ പതുക്കെ അമ്മതാ ഈ പ്രകൃതിയിലേക്ക് ഇതാ വിലയം പ്രാപിച്ചു. പ്രകൃതിയായിട്ട് അമ്മയെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആകെ വിഷമായി. ഒരു ജീവച്ഛവം കണക്കെ ഒരല്പനേരം ആ അമ്മ പോയ ദിക്കിലേക്ക് അങ്ങനെ നോക്കി നിന്നു. തിരിച്ചു വന്നു, കാരാഗ്രഹത്തിൽ വന്നു. ചെങ്ങലക്കെട്ടിൽ നിന്ന് രണ്ടുപേരെ മോചിപ്പിച്ചു. അവരോട് പറഞ്ഞു, വരാനുള്ളതൊക്കെ വരും, വരാണ്ടിരിക്കില്ലല്ലോ. എന്തൊരു സമാധാനിപ്പിക്കലാന്നറിയോ? പശ്ചാത്താപം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകണു കംസനെന്ന് ഭാഗവതം പറയണു. ഇത്രയായി തീർന്നല്ലോ, ഞാൻ നീചനായില്ലോ എന്നാണ്. ഏഴ് കുട്ടികളെ ആറെണ്ണത്തിനെ തല്ലിക്കൊന്നില്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം, തൻ്റെ സഹോദരിയോട് ചെയ്യാൻ പാടില്ലാത്ത പാതകം ചെയ്തുല്ലോ എന്നൊരു പശ്ചാത്താപം. വിഷമിക്കണ്ട, ഇതെല്ലാം നമുക്കെന്താണോ വരാനുള്ളത് അതൊക്കെ വരും എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മഫലം അനുഭവിക്കാണ്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ദേവകിയെ സമാധാനിപ്പിക്കാം. എത്ര സമാധാനിപ്പിച്ച എന്തേ കാര്യം? തൻ്റെ കുട്ടികളെ തൻ്റെ കൺമുമ്പിൽ അടിച്ചു കൊന്നിട്ട് പിന്നെ സമാധാനിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എപ്പോഴോ ആ ദേവകിയുടെ ശാപം ശിരസിൽ വന്ന് വീണ് കഴിഞ്ഞിരിക്കണോ കംസന്. അങ്ങനെ അദ്ദേഹം സമാധാനിച്ചു. എന്തായാലും ഈശ്വരൻ്റെ മായാവൈഭവം എന്നൊക്കെയാണ് പറയുക. ശോകഹർഷ ഭയദ്വേഷ ലോഭമോഹമദാന്വിത മിഥോഘ്നം തം ന പശ്യന്തി ഭാവൈർഭാവം പൃഥഗ്ദൃശഃ. അദ്ദേഹത്തിൻ്റെ വാക്കാണ്. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ ദുഃഖം, ചിലപ്പോൾ ആനന്ദം, എന്തെല്ലാം എന്തെല്ലാം ഭാവങ്ങൾ നമുക്ക് മാറി മാറി വരണു. ഇതെല്ലാം ഭഗവാന്റെ മായയിൽ പെട്ടിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല നല്ല സമാധാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവിടുന്ന് അദ്ദേഹം പോരുമ്പോഴേക്കും കൂടെ ഉണ്ടല്ലോ കുറേ ആൾക്കാർ. പ്രലംബചാണൂരതൃണാവർത്ത മഹാശനൈഹി മുഷ്ടികാരിഷ്ടദ്വിപത പൂതന കേശിധേനുകൈ. അവരെല്ലാവരും കൂടെ കൂടിയിട്ട് പറഞ്ഞു, അതേ മഹാരാജൻ, ഇങ്ങനെയൊന്നും ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല കേട്ടോ, അവരെയൊക്കെ സമാധാനിപ്പിച്ചു, ഒക്കെ നല്ലതൊക്കെയാണ്. അമ്മയുടെ പാദം പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് മനഃശുദ്ധി വന്നു. സജ്ജനങ്ങൾ പറയാം, ആ മനഃശുദ്ധി വന്നപ്പോൾ എന്തായി? അപ്പോഴാ നല്ല നല്ല വാക്കുകൾ വരിക അല്ലേ? എപ്പോഴെത്രമാത്രം മനഃശുദ്ധി വരണോ നല്ല വാക്കുകൾ വരും. മനസ്സെത്രമാത്രം അഴുക്കാണോ വേണ്ടാത്തത് വരും അല്ലേ? ഇതൊക്കെ നമുക്ക് കാണിച്ചു തരിക. ഇപ്പോഴതാ മനഃശുദ്ധി വന്നപ്പോഴാണ് ആ ദേവകീ വസുദേവന്മാരെ സമാധാനിപ്പിച്ചത്. പിന്നെതാ ആ അസുരമന്ത്രിമാരെല്ലാം കൂടെ കൂടിയിട്ട് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, ഹനിഷ്യാമോദ്യ വൈശിശുൻ, ഈ വ്രജത്തിലുള്ള കുട്ടികളെയൊക്കെ അങ്ങോട്ട് കൊല്ലാം, ഇനിയിപ്പം അങ്ങേക്കൊരു ഭയം വേണ്ടാന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭയമൊക്കെ പോയി. ഇപ്പം തന്നെ മനസ്സിന് സമാധാനമായെന്ന് കണ്ടപ്പോൾ എന്തായി? കൂടെയുള്ളവർ വെറുതെ വിടുമോ? അവർ പിന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങി അടുത്ത് നിന്നിട്ട്, ദേവന്മാർ എന്തേ ചെയ്യാത്തത്? അത് മാത്രമല്ല ദുർബലനാണ് എന്ന് വിചാരിച്ചങ്ങനെ ഇരിക്കാൻ പാടില്ല. എന്ത് വേണം? എല്ലാവരെയും ശരിയാക്കണം. എവിടേക്കാണോ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവണത് അതൊക്കെ നശിപ്പിക്കൂല എന്നാണ്. എവിടെയും വിപ്രാഗാവച്ച വേദാച്ച തപസ്സത്യം ദമശമ ശ്രദ്ധാദയാ തിദിക്ഷാച്ച ക്രതവശ്ച ഹരേ തനു. എവിടെയാണോ ശ്രദ്ധയുള്ളത്, എവിടെയാണോ ദയയുള്ളത്, എവിടെയാണോ ആ തിദിക്ഷയുള്ളത്, എവിടെയാണോ യാഗങ്ങൾ, യോഗങ്ങൾ, തപസ്, നാമജപങ്ങൾ, അവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നശിപ്പിച്ചോളൂ. കാരണം അവരുടെയൊക്കെ ഹൃദയത്തിലാണ് അത്ര ഭഗവാന്റെ ഇരിപ്പ്. അതുകൊണ്ട് സകലതും നശിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതങ്ങോട്ട് കേട്ടോടുകൂടി ആ കംസമഹാരാജാവ് ഇതാ എല്ലാവരെയും അതിനുവേണ്ടി നിയോഗിക്കുകയാണ്. അവരെങ്ങനെ എല്ലായിടത്തും പോയി നടക്കണു, ഓരോരുത്തരെ ഓരോരുത്തരെ കൊല്ലാണോ വേണ്ടത്, ഉപദ്രവിക്കുകയാണോ വേണ്ടത്, ഓരോരോ ഭാവത്തിൽ നടക്കുമ്പോൾ ദാ അമ്പാടിയിൽ അവരാനന്ദം അനുഭവിക്കാൻ പോണു. ആ കഥകളൊക്കെയാണ് നമുക്ക് അല്പനേരം കഴിഞ്ഞിട്ട് കണ്ണൻ്റെ ലീലകളൊക്കെ നമുക്ക് അനുസ്മരിക്കാം. പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും ഗോവിന്ദാഭിഷേകമാവും. വളരെ പ്രധാനമാണ് ഭാഗവതത്തിൽ ഗോവിന്ദാഭിഷേകം. നിർവൈരാണഭവം സ്താത ക്രൂരാണ്യപി നിസർഗത എന്ന് ഭാഗവതം ഒരു ഫലശ്രുതി പറഞ്ഞിട്ടുണ്ട്. ആ ഗോവിന്ദാഭിഷേകം കഴിഞ്ഞോടുകൂടി ക്രൂരമൃഗങ്ങൾ പോലും ആ വൃന്ദാവനത്തിലെ പരമശാന്തിയെ അനുഭവിച്ചു എന്നാണ്. അപ്പം അതേപോലെ നമുക്കും നമ്മുടെ കുടുംബത്തിലുമൊക്കെ തമ്മിത്തലും വഴക്കുമൊക്കെ മാറാൻ വളരെ വിശേഷമാണ് ആ കണ്ണന് ഗോവിന്ദാഭിഷേകം. അപ്പോൾ അതിന് പാല് അരത്തടമാണെങ്കിലും സമർപ്പിക്കാൻ പറ്റുന്നവർക്ക് വളരെ വിശേഷമായിട്ടുള്ളതാണ്. വൈകുന്നേരം രുക്മിണി കല്യാണമാണ്, അറിയാലോ. അതുകൊണ്ട് ആ രുക്മിണി കല്യാണത്തിലും എന്തൊക്കെ വേണം എന്നെല്ലാവർക്കും അറിയാം. ഫലങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മധുരപലഹാരങ്ങൾ എന്ന് വേണ്ട എന്തൊക്കെയാണോ നിറപറകൾ, മാലകൾ എല്ലാം സമർപ്പിക്കാം. അതുപോലെ പുടവകളൊക്കെ പൂജിച്ച് കൊണ്ടുപോകാം. അങ്ങനെയൊക്കെ പതിവുണ്ട് സാധാരണ ഓരോരുത്തരും നല്ല പുതിയ പുടവയൊക്കെ കൊണ്ടുവന്ന് പൂജിച്ച് കൊണ്ടുപോകണ വിശേഷമാണെന്നൊക്കെ പറയണു. ഇങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ സാധിക്കണത് അതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമുക്കിവിടെ നിർത്താം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.